നമസ്കാരം. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഇടതുപക്ഷത്തിനുണ്ടായ ദയനീയമായ പരാജയത്തെ തുടർന്ന് പഞ്ചായത്ത് തലം മുതൽ കേന്ദ്ര കമ്മിറ്റി വരെ CPM-ന്റെ അവലോകന യോഗങ്ങൾ ചേരുകയുണ്ടായി. ഈ അവലോകന യോഗങ്ങളിലെല്ലാം ഒരേ ഒരു തീരുമാനം ഉരുത്തിരിഞ്ഞു വരികയുണ്ടായി: തെറ്റ് തിരുത്തണം, തെറ്റ് തിരുത്തണം. തെറ്റ് തിരുത്തി പുതിയ നയപരിപാടികളുമായി ജനങ്ങളിലേക്ക് ഇറങ്ങണം. എന്നാൽ മാത്രമേ പാർട്ടിക്ക് ജനങ്ങൾക്കിടയിൽ പഴയ സ്വീകാര്യത വീണ്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ, വീണ്ടും അധികാരത്തിൽ വരാൻ സാധിക്കുകയുള്ളൂ. ഇതായിരുന്നു കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനം. കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനം അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നു. ആദ്യം നടപ്പിലാക്കിയത് SFI സംഘടനയാണ്. അതായത് CPM-ന്റെ വിദ്യാർത്ഥി സംഘടനയായ SFI ആണ് ഇത്തരം പുതിയ നയപരിപാടികൾ തങ്ങളുടെ ജീവിതത്തിൽ നടപ്പാക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് CPM-ന്റെ പോഷക സംഘടനയായ വിദ്യാർത്ഥി സംഘടനയായ SFI തന്നെയാണ് ആദ്യം തെറ്റുതിരുത്തൽ നടപടികളുമായി പുതിയ നയപരിപാടികളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് ആ തിരുത്തലിന് തുടക്കം കുറിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പലിന്റെ മുഖത്തടിച്ചുകൊണ്ടാണ് തിരുത്തൽ നടപടികൾക്ക് ഹരിശ്രീ കുറിച്ചിരിക്കുന്നത്. അത് വളരെ അനുയോജ്യമായ ഒരു പ്രവൃത്തി തന്നെയായി എന്നുള്ളതാണ് ഇപ്പോൾ വിപ്ലവ പ്രസ്ഥാനത്തിന് ചുവപ്പൻ അഭിവാദ്യങ്ങൾ നേരുന്നവരെല്ലാവരും തന്നെ എടുത്തു പറയുന്നത്. അധ്യാപകരോ പ്രിൻസിപ്പളോ ഇനി മറ്റേതെങ്കിലും അതിന് മുകളിലുള്ള ഗുരുസ്ഥാനീയരോ ഉണ്ടെങ്കിൽ തുടക്കം അവിടെ നിന്ന് തന്നെ ആകട്ടെ എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ SFI തീരുമാനിച്ചത്. എന്തായാലും തുടക്കം ഗംഭീരമായി. കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പലിന്റെ മുഖത്ത്, പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കറിന്റെ മുഖത്താണ് ഒരു പറ്റം SFI പ്രവർത്തകർ എന്ന് പറയുന്ന ആളുകൾ സംഘർഷത്തിനൊടുവിൽ മുഖത്തടിച്ചുകൊണ്ട് ഹരിശ്രീ കുറിച്ചത്, തിരുത്തലിന്, മാറ്റത്തിന് തുടക്കം കുറിച്ചത്. കൊയിലാണ്ടി ഗുരുദേവ പഠനത്തിന്റെ ബിരുദ അഡ്മിഷനുമായി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഹെൽപ്പ് ഡെസ്ക് രൂപീകരിക്കുന്നതുമായി ഉണ്ടായ തർക്കത്തെ തുടർന്നാണ് SFI പ്രവർത്തകരും കോളേജിലെ മറ്റുള്ള ആളുകളും തമ്മിൽ നടന്ന സംഘർഷത്തിനിടയിലാണ് SFI വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന ഒരു പറ്റം ആളുകൾ സുനിൽ ഭാസ്കറിനെ മുഖത്തടിക്കുകയും അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് തിരിക്കുകയും ഒക്കെ ചെയ്തത് എന്നാണ് സുനിൽ ഭാസ്കർ മാധ്യമത്തിനോട് വെളിപ്പെടുത്തിയത്. ഇതേ തുടർന്ന് സുനിൽ ഭാസ്കർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയുണ്ടായി, അവിടെ അഡ്മിറ്റ് ചെയ്യുകയുണ്ടായി. സ്റ്റാഫ് സെക്രട്ടറിയും കൂട്ടത്തിലുണ്ടായിരുന്നു. ഈ വിഷയത്തെക്കുറിച്ച് SFIയുടെ പ്രതികരണം കുറെ കൂടി കടന്നതായിരുന്നു. ഇനി മുതൽ പ്രിൻസിപ്പൽ രണ്ട് കാലിൽ നടക്കണമോ വേണ്ടയോ എന്ന് SFI തീരുമാനിക്കും എന്നാണ് പറഞ്ഞത്. അതായത് പ്രിൻസിപ്പൽ ഇനി മുതൽ വീൽ ചെയറിൽ കോളേജിലേക്ക് വരണമോ അല്ലെങ്കിൽ നടന്നു തന്നെ വരണമോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് SFI ആയിരിക്കും. അതായത് പ്രിൻസിപ്പൽ ശരിയല്ല എന്നുണ്ടെങ്കിൽ, SFI ഉദ്ദേശിക്കുന്ന തരത്തിൽ പ്രിൻസിപ്പൽ മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ മുട്ടുകാല് രണ്ടും തല്ലി ഒടിക്കും എന്നുള്ള വളരെ ലളിതമായ ഒരു സന്ദേശം തന്നെയാണ് ഇതിലൂടെ SFI നൽകിയിരിക്കുന്നത്. ഇന്നിപ്പോൾ DYFIയുടെ മറ്റൊരു നേതാവിന്റെ പ്രസ്താവന മാതൃഭൂമി പത്രത്തിലുണ്ടായിരുന്നു. വേണ്ടി വന്നാൽ പ്രിൻസിപ്പലിന്റെ നെഞ്ചത്ത് തീ കൂട്ടിയിട്ട് കത്തിക്കാൻ ഞങ്ങൾക്കറിയാം, പക്ഷെ തൽക്കാലം അതിന് മുതിരുന്നില്ല എന്നാണ്.
അപ്പോൾ ഇത്തരം ഒരു പ്രസ്താവനയും വളരെ ആശ്വാസകരം തന്നെയാണ്. കാരണം പൂക്കോട്ട് വെറ്റിനറി സർവകലാശാലയിലുണ്ടായ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയെ 3 ദിവസം തുടർച്ചയായി പീഡിപ്പിച്ച് ആ വിദ്യാർത്ഥിയെ മരണത്തിലേക്ക് തള്ളിവിട്ട ഒരു പ്രവൃത്തി എന്തായാലും ഈ കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പലിന് ഉണ്ടായില്ലല്ലോ എന്ന് അദ്ദേഹത്തിനും ആശ്വസിക്കാം, സാംസ്കാരിക കേരളത്തിനും ആശ്വസിക്കാം. എന്താണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ ഇത്തരത്തിൽ കുത്തഴിഞ്ഞിരിക്കുന്നത്, താറുമാറായിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. കലാലയങ്ങളിലും കലാശാലകളിലും രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമാണോ അല്ലെങ്കിൽ പുറത്തുള്ള രാഷ്ട്രീയ കക്ഷികൾ കലാശാല രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതാണോ ഇതിനെല്ലാം കാരണം എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടതാണ്. ഇത് കേരളത്തിൽ എത്രാമത്തെ സംഭവമാണ് എന്നുള്ളത് കൂടി പരിഗണിക്കപ്പെടേണ്ടതാണ്. ഏതായാലും കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പളായ സുനിൽ ഭാസ്കറിന് തെല്ലൊന്ന് ആശ്വസിക്കാം. കാരണം അദ്ദേഹത്തെ അവർ തടഞ്ഞു വെച്ചിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മുട്ടുകാല് തല്ലി ഒടിക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ, നെഞ്ചിൽ തീയിടും എന്നേ പറഞ്ഞിട്ടുള്ളൂ, അത് ചെയ്തിട്ടില്ല. മുൻപ് വിജയലക്ഷ്മി ടീച്ചറെ തടഞ്ഞു വെച്ച് രണ്ട് ചെവിയിലും മാറി മാറി അസഭ്യം പറഞ്ഞ DYFIയുടെ ഒരു അഖിലേന്ത്യാ നേതാവിന്റെ കഥകളൊന്നും പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കാം. വിജയലക്ഷ്മി ടീച്ചറെ മൂത്രമൊഴിക്കാൻ പോലും പോകാൻ സമ്മതിക്കാതെ തന്നെയായിരുന്നു അവരെ തടഞ്ഞു വെച്ചുകൊണ്ട് ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഇരു കാതുകളിലും ജനിച്ചിട്ട് ഇന്നേ വരെ അവർ കേൾക്കാത്ത തരത്തിലുള്ള അറപ്പും വെറുപ്പും ഉളവാക്കുന്ന തെറി പറഞ്ഞത്, അല്ലെങ്കിൽ അശ്ലീല വാക്കുകളാൽ അവരെ അഭിഷേകം ചെയ്തത് എന്നാണ്. അതിന് ഇന്നത്തെ അഖിലേന്ത്യാ നേതാവായ DYFIയുടെ ഒരു പ്രവർത്തകൻ തന്നെയായിരുന്നു ചുക്കാൻ പിടിച്ചത് എന്നുകൂടി ടീച്ചർ പല അഭിമുഖങ്ങളിലും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇതെല്ലാം മാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞതുമാണ്. അത്തരത്തിലുള്ള ഒരു അനുഭവം സുനിൽ ഭാസ്കറിന് ഉണ്ടായില്ലല്ലോ എന്ന് നമുക്ക് ആശ്വസിക്കാം. ഇവിടെ തീർത്തും തിരുത്തൽ നടപടികൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സംഘടനകൾ എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സർക്കാരിന്റെ പ്രതിച്ഛായ ഏത് വിധേനയും മെച്ചപ്പെടുത്തിയെടുക്കുവാൻ വേണ്ടി SFIയുടെ ഭാഗത്തു നിന്നും അതിന് തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര നടക്കുന്ന സമയത്ത് കരിങ്കൊടിയുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ചെടിച്ചട്ടി കൊണ്ട് തലയ്ക്കടിച്ചതിനെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് അത് ജീവൻ രക്ഷാ പ്രവർത്തനം എന്നായിരുന്നു. അന്ന് DYFI പ്രവർത്തകരും മുഖ്യമന്ത്രിയുടെ അനുചര വൃന്ദങ്ങളും കൂടിയാണ് അത്തരത്തിലുള്ള ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയത്. എന്നാൽ ഇന്ന് എന്തുകൊണ്ടോ കോളേജിനകത്തേക്ക് ഇത്തരം DYFI പ്രവർത്തകർക്കോ അല്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ അനുചര വൃന്ദങ്ങൾക്കോ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുവാൻ അനുവാദമില്ലാത്തത് കൊണ്ടായിരിക്കാം അത്തരം ചുമതലകൾ സ്വയം ഏറ്റെടുത്തുകൊണ്ട് SFI പ്രിൻസിപ്പലിന്റെ തന്നെ മുഖത്തടിച്ചുകൊണ്ട് തിരുത്തൽ നടപടികൾക്ക് മാറ്റം കുറിച്ചിരിക്കുന്നത്, തുടക്കം കുറിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് തീർച്ചയായും സാംസ്കാരിക കേരളത്തിന് അഭിമാനിക്കാവുന്ന സംഭവം തന്നെയാണ്. ഇത്തരം നയപരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച SFI പ്രവർത്തകർക്ക്, വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് 1000 ചുവപ്പൻ അഭിവാദ്യങ്ങൾ നേരുവാൻ പോലും ഇപ്പോൾ സംഘടനകൾ മത്സരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതേ തുടർന്ന് SFI പറയുന്നത് സംഘർഷത്തിനിടയിൽ പ്രിൻസിപ്പൽ ഒരു കുട്ടിയുടെ മുഖത്തടിച്ചു, അതുകൊണ്ടാണ് SFIയുടെ ഭാഗത്ത് നിന്നും പ്രകോപനപരമായിട്ടുള്ള തീരുമാനമുണ്ടായത് അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ ഉണ്ടായത്.
ഇതേ തുടർന്ന് മറ്റൊരു SFI നേതാവ് കൂടി താലൂക്ക് ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുണ്ട്. എന്തായാലും കേസ് കേസിന്റെ വഴിക്ക് പോകുന്നു. തന്നെ ആക്രമിച്ച കണ്ടാലറിയാവുന്ന 16 പേർക്കെതിരെയാണ് പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കർ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ FIR-ൽ ആരുടെയും പേര് ചേർത്തിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന്റെ പോലീസുകാരെല്ലാവരും തന്നെ SFI വിദ്യാർത്ഥികളെ രക്ഷിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ FIR വരെ തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan മാഷിന് വളരെ അഭിമാനകരമായ നിമിഷം തന്നെയാണിത്. കാരണം CPM-ന്റെ ദയനീയമായ പരാജയത്തെ തുടർന്ന് ഈ പാർട്ടിയിലും പ്രവർത്തകരിലും നയപരമായ തീരുമാനങ്ങൾ ഉണ്ടാവണം, മാറ്റങ്ങൾ ഉണ്ടാവണം, തിരുത്തൽ നടപടികൾ ഉണ്ടാകണം എന്ന് കേന്ദ്ര കമ്മിറ്റി ആഹ്വാനം ചെയ്തതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ പോഷക സംഘടനയായ SFIയിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ ഒരു തിരുത്തൽ നടപടികൾക്ക്, അതായത് വിദ്യാർത്ഥികളിലൂടെ വേണമല്ലോ മാറ്റം കുറിക്കുവാൻ വേണ്ടി, ഇന്നത്തെ വിദ്യാർത്ഥികളാണല്ലോ നാളത്തെ രാഷ്ട്രശില്പികൾ എന്ന് പറയുന്നത് പോലെ ആ വിദ്യാർത്ഥി സംഘടനയിൽ നിന്ന് തന്നെ ഇപ്പോൾ ഒരു മാറ്റമുണ്ടായിരിക്കുന്നു. സ്വന്തം ഗുരുനാഥന്റെ ഇരു ചെകിട്ടത്ത് മാറി മാറി പ്രഹരിച്ചുകൊണ്ട് തന്നെയാണ് ആ മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത് എന്നുള്ളത് സാംസ്കാരിക കേരളത്തിന്റെ ചരിത്രത്തിൽ എന്നും അടയാളപ്പെടുത്താവുന്ന ഒരു മഹനീയമായ മുഹൂർത്തം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ സാംസ്കാരിക കേരളം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നത്. എങ്ങനെയാണ് ഇത്തരം പ്രവൃത്തികളെ സാംസ്കാരിക കേരളത്തിന് ന്യായീകരിക്കാൻ സാധിക്കുക? ഗുരുശിഷ്യ ബന്ധത്തിന്റെ പവിത്രതയൊക്കെ ഇന്ന് എവിടെ പോയിരിക്കുന്നു? അഥവാ ഗുരുക്കന്മാരെ ഏത് തരത്തിലാണ് മാനിക്കേണ്ടത്? വിദ്യ പറഞ്ഞു തരുന്ന ആളുകൾ ഏത് തരത്തിലാണ് വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ അവരെ സ്വാധീനിക്കുന്നത് എന്നുള്ള സാംസ്കാരിക അവബോധമെല്ലാം മറഞ്ഞുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ മറന്നുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഇത്തരം വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നറിയുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ എവിടെ ചെന്ന് നിൽക്കുന്നു? ഇനി എന്താണ് നമ്മുടെ കലാശാലകളിലേക്ക് പറഞ്ഞയക്കുന്ന കുട്ടികളുടെ ഭാവി എന്താണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പല രക്ഷകർത്താക്കളും മൂക്കിൽ വിരൽ വെച്ചുകൊണ്ട് ആശങ്കപ്പെടുന്നത്. എന്തായാലും CPM-ന്റെ തിരുത്തൽ നടപടികൾക്ക് മാറ്റം കുറിച്ചിരിക്കുന്നു. തിരുത്തൽ നടപടികൾ തുടങ്ങിയിരിക്കുന്നു. അത് SFI എന്ന വിദ്യാർത്ഥി സംഘടനയിലൂടെ തന്നെ ഹരിശ്രീ കുറിച്ചുകൊണ്ട് തുടങ്ങിയിരിക്കുന്നു. പ്രിൻസിപ്പലിന്റെ ഇരു ചെകിട്ടത്തും മാറി മാറി അടിച്ചുകൊണ്ട് നല്ലൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാളെയും ഇത്തരത്തിലുള്ള തിരുത്തൽ നടപടികൾ സാംസ്കാരിക കേരളത്തിൽ നിന്ന് നമുക്ക് കേൾക്കുവാൻ സാധിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം, ആശങ്കപ്പെടാം.